ആ
വിവാദമായ നമ്മുടെ മമ്മൂട്ടിനെ കുറിച്ചൊരു ഡയലോഗ് നീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ തെറ്റാണോ? കാരണം എന്ന് വെച്ചാൽ സ്റ്റേറ്റ്മെന്റിൽ നീ അവരോട് സോറി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
സ്റ്റേറ്റ്മെന്റ് ആ ശരിയാ, അവര് സമ്മതിച്ചില്ല, തല്ലുമെന്ന് പറഞ്ഞു.
അപ്പോ എ- എന്ത് എന്തുകൊണ്ടാണ് നീ അങ്ങനെ ഒരു ഡയലോഗ് പറയാൻ വന്നത്? എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു?
നമ്മളെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ടർബോ കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ കുറെ പടങ്ങൾ റിവ്യൂ പറയുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചകളിലും.
ആ ആ
അപ്പോ ദിലീപ് ഏട്ടൻ പടമായിട്ടുള്ള പവി കേട്ടേക്കർ വരെ റിവ്യൂ സൂപ്പറായിട്ട് പറഞ്ഞു, മര്യാദക്ക് ഒരു പ്രശ്നമില്ലാണ്. അപ്പൊ മമ്മൂക്കനോട് വരുമ്പോൾ ഇന്നാള് കണ്ണൂർ കണ്ണൂർ സ്ക്വാഡ് വന്നപ്പോഴും ഇതുപോലെ കുറെ കോൺകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ടർബോ എന്തുകൊണ്ടെന്ന് അറിയാൻ പാടില്ല, ടർബോനെ ഹിറ്റാക്കാനാണ്.
അല്ല, ഞാൻ ചോദിക്കണ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തിയത്? അലിൻ ജോസ് എന്ന് പറയുന്ന ആള് എന്തുകൊണ്ടാണ് ആ സ്റ്റേറ്റ്മെന്റിൽ മമ്മൂട്ടിനെ മമ്മൂട്ടിനെ ഒരു മിനിറ്റ് മമ്മൂട്ടിനെ മമ്മൂട്ടിനെ ഫാമിലിനെയും അധിക്ഷേപിക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എനിക്ക് എന്നെ ഒരു എന്നെ ഒരു
അപ്പൊ അത് എന്തുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എത്തിയെന്നാണ് ചോദ്യം.
ആ എന്ന് പറഞ്ഞാൽ എന്നെ തല്ലുന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് അവരുടെ അച്ഛനെ അമ്മേനെ വിളിക്കാണ്ട് പെട്ടെന്ന് മറ്റേ മമ്മൂക്കയല്ല മമ്മൂക്കയുടെ അച്ഛ അപ്പ അപ്പനപ്പന്മാര് വന്നാലും ഞാൻ തിയേറ്റർ വരും, എന്നെ തൊട്ടാ ഞാൻ നിനക്ക് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോഴാണ് എന്റെ പണി മാളിപ്പോയത്.
എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്?
ഒരു ദേഷ്യത്തോടെ അവർക്കൊരു പിന്മേശത്തോടെ കൊടുത്താ, ഞാൻ ഒരു സിനിമ സ്റ്റൈലിൽ കൊടുത്താ, പക്ഷെ അത് എനിക്ക് വിനയായി മാറി.
ആ ആ ആ
അത് ഇത്രയും ലീക്കാവുന്ന ഓർത്തില്ലായിരുന്നു.
അതായത് ആരും കാണില്ല എന്ന് ഉദ്ദേശിച്ച സാധനമാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും വലിയ ഫേമസ് ആയി.
അത് മമ്മൂക്കന്റെ എന്റെ ഫോട്ടോയും വെച്ചിട്ടാണ് ഓഡിയോ ലീക്കായത്.
ആ വിവാദമായി പോയി.
അത് ഭയങ്കര വിവാദമായിട്ടുള്ള സംഭവം. ആ
അപ്പൊ ഈ മമ്മൂട്ടി ഫാൻസിനോട് നിനക്ക് എന്താ പറയാനുള്ളത്?
ഈ ഫാൻസ് നമ്മൾ ക്ഷമിക്കണം, നമ്മളെ നിങ്ങളെക്കാളും പ്രായം കുറവുള്ള ആളാണ് ഞാൻ.
ക്ഷമിക്കണം. ആ. അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു ഡയലോഗ് നിന്റെ വായിന്ന് വരാൻ പാടുണ്ടായിരുന്നു?
മനസ്സിലായോ? പ്രായം കുറവല്ല, ആ അറിയാണ്ട് വന്നതുപോലെ അത്.
അല്ല, അറി അറിയാതെ എങ്ങനെ വന്നതാ സംഭവം? ഏ
ഞാനൊരു ഞാൻ നമ്മുടെ കള്ളമണി മോളിച്ചില്ലേ, ആ ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു ഇന്നലെ.
ആ പോയിട്ടുണ്ടായിരുന്നു. ആ
ഇന്നലെ ഒരു കോളനി മൂവിയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ആ റിവ്യൂവിന്റെ കാര്യമായിട്ട് പോയതാ.
പ്രൊമോഷന് ആ ആ പോയിട്ടുണ്ടായിരുന്നു.
എന്റെ ഒരു എന്നെ പരിചയപ്പെടാൻ പോയി ഇന്റർവ്യൂ എടുക്കാനൊക്കെ പോയതാ. അങ്ങനെ അവര് വീട്ടിൽ പോയപ്പോ കാറിലെ വെച്ചൊക്കെ വർത്താനം പറഞ്ഞപ്പോ അങ്ങനെ പറ്റിപ്പോയതാ പെട്ടെന്ന്.
വീണ് പോയതാണ് അത് കാഷ്വലി ടോക്കായിട്ട് വന്നിട്ട്.
ആ കയ്യിൽ നിന്ന് വീണ് പോയതാ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി ടർബോ എന്ന് പറയുന്ന പടം തിയേറ്ററിൽ ഇറങ്ങുമ്പോ നീ റിവ്യൂ പറയാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിന്നെ ആൾക്കാർ അംഗീകരിക്കുവോ?
ഏതോ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോഴൊക്കെ ആ ഇടിക്കുക എന്നെ മാത്രമല്ല, ആ
അംഗീകരിക്കുമോന്നല്ല, ഈ ചാനൽസുകാർ തന്നെ നിന്നെ അവോയ്ഡ് ചെയ്ത് എന്ത് ചെയ്യും?
ചാനലുകാരെ അവിടെ ഞാൻ വീട്ടിലേക്ക് പോകല്ലോ, ഞാൻ സുഖമായിട്ട് വീട്ടിലേക്ക് പോകല്ലോ.
ഇപ്പൊ മമ്മൂട്ടികളൊക്കെ വീട്ടിലേക്ക് പോകും, നിർത്തും.
നിർത്തുന്നല്ല, മറ്റേ നമ്മള് സ്വന്തമായിട്ട് ചാനലുണ്ടല്ലോ, ചാനലുണ്ട്.
ഈ പരിപാടി നിർത്തുന്നാണോ? ആ സ്വന്തമായിട്ട് ചാനലിൽ തന്നെ പറയും, ഒറ്റയ്ക്ക് പറയും.
ഇരുപത്തി മമ്മൂക്കന്റെ പടം ടർബോന്ന് എഴുതി കഴിഞ്ഞാൽ എന്തായാലും ടർബോന്റെ റിവ്യൂ എന്തായാലും കയറാതിരിക്കില്ല. മനസ്സിലായോ? പല മീഡിയക്കാരും നമ്മൾ സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ നമ്മൾ പോസ്റ്റ് ചെയ്യും. പിന്നെ എടുക്കുന്ന ആൾക്കാർ അവിടെ വെച്ചെടുക്കും. ഞാനൊരു പത്ത് മിനിറ്റ് തിയേറ്ററിലുണ്ടാവും.
അതല്ല, നിന്റെ ഈ ഈ പറയുന്ന നമ്മളുടെ ഉണ്ടല്ലോ ഈ അപ്പോളജീസ്, നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിന്റെ മാപ്പ് ചോദിക്കൽ എന്ന് പറയണതിനൊരു വേ ഉണ്ട്.
മനസ്സിലായോ? ആ ആ
നമ്മൾ ആ ഒരു സംഭവം ചെയ്യുമ്പോൾ ജനങ്ങളോട് എനിക്ക് പറ്റിപ്പോയതാണെന്ന് പറയണത് ധാർഷ്ട്യം പറയുന്നതിലും രണ്ടിലും വ്യത്യാസമുണ്ട്.
ആ
നീ പറയാ എനിക്ക് പറ്റിപ്പോയതാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരും അംഗീകരിക്കില്ല.
ഇത് പറ്റിപ്പോയില്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എന്ന് വെച്ചാ നീ ചെയ്ത തെറ്റ് എന്താണെന്ന് നിനക്ക് മനസ്സിലായിട്ട് അങ്ങനെ ഈ മീഡിയക്ക് മുമ്പിൽ പറയാം ഞാൻ ചെയ്ത തെറ്റാണ് എനിക്ക് മനസ്സിലായി എന്ന് പറയരുത്.
എനിക്ക് തെറ്റ് മനസ്സിലായി, തെറ്റ് മനസ്സിലായല്ലോ.
നിനക്ക് ഉള്ളിൽ നിന്ന് ഫീലിങ്സ് ഉണ്ടെങ്കിൽ മാത്രം പറയുക. പിന്നെ ആ ഒരു മഹാനടനാണ് മമ്മൂട്ടി.
ആ ശരിയാ,
മമ്മൂട്ടി എന്ന് പറയുന്നത് നീ ജനിക്കുന്നതിന് മുമ്പ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പടം അഭിനയിച്ചു തുടങ്ങിയ ആളാണ്.
ആ ശരിയാ. പത്ത് എഴുപത്തിരണ്ട് വയസ്സുണ്ടല്ലോ പുള്ളി.
നല്ല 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 വയസ്സിന്റെ അല്ലടാ, കഴിവിന്റെയാണ്.
ആ ഞാൻ പറഞ്ഞ വയസ്സിനെ കളിയാക്കിയല്ല, പുള്ളി ഈ പ്രായത്തിൽ അഭിനയിക്കണം.
നമ്മള് നമ്മളൊക്കെ ജനിച്ച് നമ്മൾ ആ വയസ്സാകുമ്പോൾ നമ്മളവിടെ കിടപ്പായിരിക്കും. അഭിനയത്തിലും നമ്മൾക്കൊന്നും അവിടെ എത്താൻ പറ്റില്ല.
ആ
അപ്പൊ അത്രയും വലിയൊരു മനുഷ്യനെ കുറിച്ച് ഒരിക്കലും ഇങ്ങനെ ഒരു വാക്ക് പറയാൻ പാടില്ല.
ആ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ലാത്തത് മോശമായി പോയത്.
അപ്പൊ അതിനെക്കുറിച്ച് അലിൻ എന്താണ് പറയണ്ടേ? ശരിക്കും ഒന്ന് മനസ്സിൽ നിന്ന് ഉള്ളു തുറന്ന് നിനക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നീ പറ. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് നിനക്ക് പോകണമെങ്കിൽ.
ഇന്നലെ പറഞ്ഞ വാക്കുകൾ നമ്മൾ തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെങ്കിലും പറഞ്ഞ പറഞ്ഞു പോയത് കൊണ്ട് ക്ഷമിക്കണമെന്ന് ഞാൻ യാചിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂക്ക കണ്ടിട്ടുണ്ടെങ്കിൽ മഹത്തായ ഒരു നടനെ പറ്റി പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു, കുറ്റബോധമുണ്ട് എനിക്ക് ഉള്ളിനുള്ളിൽ. അത് അതുകൊണ്ട് എനിക്ക് പല പല ഫോൺ കോളും ഭീഷണിയൊക്കെ പെടുത്തുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല ഇന്നലെ. ആ സ്റ്റേറ്റ്മെന്റ് അറിയാതെ പറ്റിപ്പോയത്, ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
അറിയാതെ പറ്റിപ്പോയതാണ്. അതായത് നമ്മള് ഈ
അല്ലാണ്ട് രണ്ടു മൂന്നാഴ്ചയായിട്ട് മറ്റേ റിയയുടെ ഇഷ്യൂവിൽ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഇഷ്യൂ വന്നാണ് മമ്മൂക്കാന്റെ ഇഷ്യൂ. വരാൻ കാരണം മമ്മൂക്കാന്റെ അടുത്ത് എന്നെ റിവ്യൂ പറയിപ്പിക്കില്ലെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ആറാട്ടണ്ണ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് പറഞ്ഞത്. അതിൽ കുറച്ച് ആൾക്കാർ നമ്മൾക്കൊപ്പം, കുറച്ച് ആൾക്കാർ ഹേറ്റേഴ്സ് റിവ്യൂ പറയിപ്പിക്കൽ, ആറട്ടണ്ണനെയും പെരേരയും പറയിപ്പിക്കലെന്ന് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ അങ്ങനെ വീഡിയോ ഇടാൻ കാരണം. ആദ്യം എന്നെ പറഞ്ഞു, പിന്നെ രണ്ടുപേരെയും റിവ്യൂ മേഖലയിൽ നിന്ന് ഔട്ടാക്കുമെന്ന് പറഞ്ഞു. റിവ്യൂ മേഖല എന്ന് പറഞ്ഞ ഒരു മേഖലയിലല്ല, ജോലിയല്ലല്ലോ.
ജോലിയല്ല.
മറ്റേ ഒരു പടത്തിന്റെ റിവ്യൂ പണ്ട് തുടങ്ങിയുണ്ടല്ലോ, പബ്ലിക് റെസ്പോൺസ്. അവിടെ വന്ന് പറയുക, അത് മറ്റേ വൈറലായതുകൊണ്ട് പുള്ളി ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും വന്ന് റിവ്യൂ പറയും.
ശരി, ഇനിയിപ്പോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക.
അപ്പൊ മെഗാസ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂക്ക ക്ഷമിക്കണമെന്ന് യാചിക്കുകയാണ്. ദുൽഖർ ദുൽഖർ സൽമാൻ ആണെങ്കിലും ക്ഷമയോജിക്കുന്നു, തെറ്റിപ്പറ്റിപ്പോയി, ക്ഷമിക്കണം.
ഒരു ഉണ്ണിമുകുന്ദനാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഏ
ഈ ഡയലോഗ് ഉണ്ണിമുകുന്ദനാണ് പറഞ്ഞിരുന്നെങ്കിലോ?
ഉണ്ണി വന്നു
ആ
അതിനെപ്പറ്റി പറയുന്ന ആളല്ല.
ശരി, എന്നാ ഓക്കെ.